ഇന്നത്തെ റെസിപ്പി ഒരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എന്നാൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയാണ്. ഈ ഒരു കറി മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അതിനാവശ്യമായിട്ട് എടുത്തേക്കുന്നത് ഒരു മൂന്നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നുള്ള് ജീരകം, ചെറിയ ജീരകമാണ്, നല്ല ജീരകം, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കപ്പ് തേങ്ങ. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടത് കാ വേണം, പച്ചക്ക ഇതുപോലെ അരിഞ്ഞെടുക്കുക. പിന്നെ ചീനി, കറിവേപ്പില, പിന്നെ ഉണക്കമീൻ. അത് ഏത് മുള്ളില്ലാത്ത ഏത് ഉണക്കമീനും നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചീനി ഒന്ന് വേവുള്ളയാണെങ്കിൽ ചീനി പ്രത്യേകം ഒന്ന് വേവിച്ച് ഇട്ടാൽ അത്രയും നല്ലതായിരിക്കും. വേവ് കുറഞ്ഞ ചീനിയാണെങ്കിൽ കുഴപ്പമില്ല, കൂടിടാം. ഇതിപ്പം വേവ് കുറഞ്ഞ ചീനിയായതുകൊണ്ട് ഞാൻ അതും ഇതിൻ്റെ കൂടെ ഒപ്പം തന്നെയാണ് ഇടുന്നത്. ഇതെല്ലാം ഒന്നിച്ച് ഇതിലോട്ടിട്ട് ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ പകുതി ചേർത്താൽ മതിയാകും. ഞാനൊരു ചെറിയൊരു തക്കാളിയാണ്, അത് ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പും ഇതിലേക്ക് തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച്, ഞാനിപ്പോൾ ആവശ്യത്തിന് വേണ്ട വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളിതിൽ തക്കാളി ചേർക്കുന്ന ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് തീ കത്തിച്ച് നന്നായിട്ടതൊന്ന് വേവിച്ചെടുക്കുക. കായും ചീനിയും ആ കപ്പയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിന് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊന്ന് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണവേ. നമുക്കിതൊന്ന് ഇത് വറ്റാതെ നമുക്കിത് ഉപയോഗിക്കാം. ഇത് ഗ്രേവി വേണമെങ്കിൽ ആ രീതിയിൽ നമുക്കിതെടുക്കാം. ഞാനിതൊന്ന് വറ്റിച്ചാണ് ഈ കറി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറുണ്ണാനൊക്കെ ഈ ഒരു കറി മാത്രം മതി.
ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു രീതി മതിയെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ എടുക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മുകളിൽ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കറി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് ഞാനിപ്പം എടുത്തേക്കുന്നത്. നമുക്ക് ഗ്രേവി വേണമെങ്കിൽ ആ രീതിയിൽ നമുക്കെടുക്കാം. ഇപ്പം അതിലിട്ടിരുന്ന കപ്പയും ഒരു പച്ചക്ക എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. മീൻ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്.